നമ്മൾ വീണ്ടും പാലക്കാട്ടേക്ക് പോകുന്നു. അട്ടപ്പാടിയിൽ മൂപ്പിൽ നായർ കുടുംബത്തിന്റെ പേരിലുള്ള ഭൂമി രജിസ്ട്രേഷൻ നിർത്തിവെക്കാൻ പാലക്കാട് കലക്ടറുടെ ഉത്തരവ്.
ഒഴിഞ്ഞുകിടക്കുന്ന ഭൂമിയുടെ രജിസ്ട്രേഷനും കൈമാറ്റവും പൂർണ്ണമായി നിർത്തിവെക്കാൻ രജിസ്ട്രേഷൻ വകുപ്പിന് കലക്ടർ നിർദ്ദേശം നൽകി.
ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് വൻതോതിൽ ഭൂമി വിൽപ്പന നടന്ന പശ്ചാത്തലത്തിലാണ്.
യെസ്, സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, നിലവിൽ ഈ രജിസ്ട്രേഷൻ നടപടികളൊക്കെ നിർത്തിവെക്കാൻ ജില്ലാ കലക്ടർ ഉത്തരവിട്ടതിന്റെ പശ്ചാത്തലം എന്താണ്? എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കും?
ജിൽസി സൈഫുദ്ദീൻ, മൂപ്പിൽ നായർ എന്നത് മണ്ണാർക്കാട് ഭരിച്ചിരുന്ന ഒരു സ്ഥാനപ്പേരാണ്. അതായത് ഇന്ത്യ സ്വതന്ത്രമാകുന്നതിന് മുൻപ്, കേരളം പിറക്കുന്നതിന് മുൻപ് ഈ മണ്ണാർക്കാടിന്റെ അധികാരിയായിരുന്നു മൂപ്പിൽ നായർ എന്നത്. അതൊരു സ്ഥാനപ്പേരാണ്. ആ മൂപ്പിൽ നായരുടെ കൈവശമായിരുന്നു അട്ടപ്പാടി മലവാരം മുഴുവനായി ഉണ്ടായിരുന്നത്. ഇന്ത്യ സ്വതന്ത്രമായി കേരളം പിറന്നു. സ്വാഭാവികമായും അത്തരം വലിയ ജന്മികളുടെ അവകാശങ്ങളെല്ലാം തന്നെ റദ്ദ് ചെയ്യപ്പെട്ടു. പക്ഷെ ഇപ്പോഴും റവന്യൂ രേഖകളിൽ മൂപ്പിൽ നായർ വക എന്നാണ് പല വനവും അതോടൊപ്പം തന്നെ പുഴകളും സർക്കാരിന്റെ ഭൂമിയും എല്ലാം തന്നെ ഉള്ളത്. ഇങ്ങനെ ഉള്ള ഭൂമികളാണ്, അതായത് പലതും സർക്കാർ ഭൂമിയാണ്. ഈ ഭൂമികളാണ് വൻതോതിൽ വിൽപ്പന നടത്തിയത്. നിലവിൽ 500 ഏക്കറിലധികം ഭൂമി ഈ രീതിയിൽ പലർക്കായി മുറിച്ചു വിറ്റു എന്നുള്ളതാണ് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് ഈ അട്ടപ്പാടിയിലുള്ള അഗളി സബ് രജിസ്ട്രാർക്കും പാലക്കാട് ജില്ലാ രജിസ്ട്രാർക്കും അതോടൊപ്പം തന്നെ മണ്ണാർക്കാട് സബ് രജിസ്ട്രാർക്കും പാലക്കാട് ജില്ലാ കളക്ടർ ഇപ്പോൾ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതൊരു ഓർഡറായി തന്നെയാണ്. ഇനി മൂപ്പിൽ നായർ എന്ന പേരിലുള്ള ഭൂമിയുടെ കൈമാറ്റമോ രജിസ്ട്രേഷനോ നടത്താൻ പാടില്ല എന്നുള്ള ഒരു കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒരു അസാധാരണമായ ഭൂമി രജിസ്ട്രേഷൻ ഈ മൂപ്പിൽ നായർ കുടുംബവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു ദിവസം തന്നെ 30-ലധികം, അതായത് 37 രജിസ്ട്രേഷൻ വരെ ഒരു ദിവസം ഈ അഗളി സബ് രജിസ്ട്രാർ ഓഫീസിൽ നടന്നു എന്നുള്ളത് വളരെ അസ്വാഭാവികമായ കാര്യമാണ് എന്നതിൽ സംശയമില്ല. ഇതിൽ ഈ മൂപ്പിൽ നായർ എന്ന ഒരു സംവിധാനം തന്നെ ഇപ്പോൾ നിലവിലില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഭൂപരിഷ്കരണ നിയമം എല്ലാവർക്കും ബാധകമാണ്. ഒരു വ്യക്തിക്ക് 15 ഏക്കറിൽ കൂടുതൽ ഭൂമി കൈവശം വെക്കാൻ പാടില്ല. ഈ രീതിയിൽ വലിയ തോതിലുള്ള ഭൂമി വിൽപ്പന, ഭൂമി കൈമാറ്റം, ഭൂമി രജിസ്ട്രേഷൻ എന്നിവയാണ് നടന്നിട്ടുള്ളത്. ഇതിൽ നിലവിൽ ഈ മൂപ്പിൽ നായർ എന്ന പേരുള്ള ഭൂമി ഇനി കൈമാറ്റം നടത്താനോ രജിസ്ട്രേഷൻ നടത്താനോ പാടില്ല എന്ന ഒരു ഉത്തരവാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ ഇട്ടിരിക്കുന്നത്. നിലവിൽ രജിസ്ട്രേഷൻ നടത്തിയ ഭൂമിയുടെ കാര്യത്തിലും പരിശോധന നടക്കാനുള്ളൊരു സാധ്യതയാണ് ഉള്ളത്. ജിൽസി സൈഫുദ്ദീൻ.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും നിലവിൽ ഈ മൂപ്പിൽ നായർ വക ഭൂമിയുടെ രജിസ്ട്രേഷൻ ഒന്നും നടക്കില്ല എന്നുള്ളതാണ് ജില്ലാ കളക്ടർ അത്തരം കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നു തുടങ്ങിയ വിവരങ്ങൾ കൂടിയാണ് സാജിദ് അജ്മൽ നൽകിയത്.